തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. Ottan English Medium School, Wandoor.
പുതിയ പമ്പ് ഹൗസിൽ വൈദ്യുതി എത്തിച്ചില്ല. പഴയ പമ്പ് ഹൗസിൽ വൈദ്യുതാഘാത ഭയത്താൽ സ്വിച്ചിടാനും പറ്റുന്നില്ല. ഇക്കാരണത്താൽ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടി ചോക്കാട് വാളക്കുളം കോളനിയിലെ മുപ്പതോളം കുടുംബങ്ങൾ.
കോളനിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് രണ്ട് കിണറുകളാണ് ഉള്ളത്. രണ്ട് കിണറുകളിലെയും മോട്ടോർ പ്രവർത്തിക്കുന്നതിന് ഒറ്റ പമ്പ് ഹൌസുമാണുള്ളത്. എന്നാൽ ഈ പമ്പ് ഹൌസിൽ കയറിയാൽ ഷോക്കേൽക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇരുപത് വർഷം മുൻപ് നിർമ്മിച്ചതാണ് ഇത്. വയറിംഗ് ജീർണിക്കുകയും തുടർന്ന് തറയിൽ പോലും വൈദ്യുതി പ്രവഹിക്കുന്ന അവസ്ഥയുമാണ്. മഴ പെയ്യുമ്പോൾ വൈദ്യുത ചോർച്ച കൂടുതലാണ്. ഇതുകാരണം ആരും പമ്പ് ഹൌസിന്റെ ഉള്ളിൽ കയറാൻ ധൈര്യപ്പെടുന്നില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷ പദ്ധതിയിൽ കിണർ റിപ്പയറിംഗിനും പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കാനും പുതിയ പമ്പ് ഹൌസ് നിർമ്മിക്കാനുമായി മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ എല്ലാ പ്രവൃത്തികളും പൂർത്തിയാക്കിയെങ്കിലും പുതിയ പമ്പ് ഹൌസിൽ വൈദ്യുതി കണക്ഷൻ സ്ഥാപിച്ചിട്ടില്ല. എന്നാൽ വൈദ്യുതി കണക്ഷന്റെ കാര്യം പദ്ധതിയിൽ ഉൾപ്പെടുത്താത്തതിനാലാണ് കണക്ഷൻ ലഭിക്കാതെ പോയത്.
വെച്ചാൽ ഞങ്ങൾ കുടിവെള്ളത്തിന് ഇത്രയും പത്ത് പതിനെട്ട് കുടുംബ വീട്ടുകാർ വെള്ളം എടുക്കണതാണ്. അപ്പോൾ ഈ പമ്പ് ഹൗസ് കയറ്റിട്ടിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മാസമൊക്കെ ആയില്ലേ, ആറ് മാസത്തിലേറായി.
ആറ് മാസമില്ല
അപ്പോൾ ഇതുവരെയായിട്ട് ഓല് അതിക്ക് കളക്ഷൻ കൊടുത്തിട്ടില്ല. ഞാനാണത് വെള്ളം അടിക്കണ ആള്. അപ്പോൾ എപ്പോഴും അത് സ്റ്റോക്ക് അടിച്ചു കൊണ്ടാണ്, ഏത് നിമിഷം എന്ത് സംഭവിക്കാം.
എനിക്ക്
അപ്പോൾ അത് വേഗം ഒന്ന് ശരിയാക്കി തരികയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമാവും.
അതൊന്ന് വേഗം ശരിയാക്കി തരണം.
ഞങ്ങളെല്ലാ പ്രാവശ്യവും ഷീറ്റ് ഇടലാണ്, ഇപ്രാവശ്യം ഷീറ്റ് വാങ്ങിയിട്ടിട്ടില്ല.
ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി തരണം. അതിൻ്റെ ഉള്ളിലേക്ക് ഈ കുട്ടിയാണ് വെള്ളം വിടുന്നത്, എർത്തടിക്കുകയാണ്. വെള്ളം വിടാൻ ഞങ്ങൾക്ക് കഴിയണില്ല. അതന്നെ പറയാനുള്ളൂ. കുറേ കാലം കഴിച്ചിട്ട് പോയിട്ട് ഒരിതുവരെ വെച്ചിട്ടില്ല.
പമ്പ് ഹൌസിന്റെ ഓപ്പറേറ്റർ ജീവൻ പണയം വെച്ച് സ്വിച്ച് ഇടുന്നതുകൊണ്ടാണ് തൊണ്ട നനയ്ക്കാൻ കോളനിക്കാർക്ക് വെള്ളം കിട്ടുന്നത്. News bureau, Chokkad.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.